അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാഠം രണ്ട്, അദ്ദർസു സാനി. യഖില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. ജുനൈദ് എന്ന വിദ്യാർത്ഥി ഉണർന്നു. യഖില ജുനൈദും മിനൻ നൗമി മുബക്കിറൻ, ജുനൈദ് പ്രഭാതത്തിൽ നേരത്തെ തന്നെ ഉണർന്നു. ഉറക്കിൽ നിന്ന്. യഖില ജുനൈദും മിനൻ നൗമി, ഉറക്കിൽ നിന്ന് ജുനൈദ് ഉണർന്നു. മുബക്കിറൻ നേരത്തെ തന്നെ. നേരത്തെ എന്ന് പറഞ്ഞാൽ കബിലൽ ഫജ്റി, ഫജ്റിന്റെ മുമ്പായിട്ട്. അതായത് ഫജ്റ് എന്ന് അറബിയിൽ പറയുന്നതിനിക്ക് മലയാളി മലയാളത്തിൽ പ്രഭാതം എന്ന് പറയും, സുപ്രഭാതം. ആ പ്രഭാതത്തിന്റെ മുമ്പ് ഉയർന്നു. ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പാണ് ഈ ഫജ്ർ വെളിവാവൽ. ഫജ്ർ വെളിവാകുന്നതോടുകൂടി ബാങ്ക് കൊടുക്കും. അതൊന്നും ഇതിലില്ല കേട്ടോ. ബുക്കിലുള്ളത് യഖില ജുനൈദും മിനൻ നൗമി, ഉറക്കിൽ നിന്ന് ജുനൈദ് ഉണർന്നു. മിന എന്ന് പറഞ്ഞാൽ നിന്ന്, എന്തിൽ നിന്നാണോ അത്. ഇപ്പോൾ മിനൻ നൗമി, ഇനിയിപ്പോൾ മിനൽ ബൈത്തി എന്നാണെങ്കിൽ വീട്ടിൽ നിന്നാവും. മിന ശരീര, മിന ശരീരം എന്ന് പറഞ്ഞാൽ കട്ടിൽ നിന്നാവും, കട്ടിലിൽ നിന്ന്. അങ്ങനെ നിന്ന് എന്നുള്ള വാക്കിന് ഉപയോഗിക്കുന്നതാണ് മിന. നൗമ് എന്ന് പറഞ്ഞാൽ ഉറക്കം. മുബക്കിറ എന്ന് പറഞ്ഞാൽ നേരത്തെ കേട്ടോ. കബിലൽ ഫജിരി, കബില എന്ന് പറഞ്ഞാൽ മുമ്പ്, അൽ ഫജ്ർ പ്രഭാതം, പ്രഭാതത്തിന് മുമ്പ്. വക്കാല അവൻ പറഞ്ഞു. ഈ ചുവപ്പിൽ ആ ബുക്കിൽ അത് കൊടുക്കാൻ കാരണം പ്രത്യേകമായിട്ട് ഒറ്റ വാക്കാണിത്. വക്കാല അവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദ മാ അമാത്തനി വ ഇലൈഹിൻ നുഷൂർ. ഉറക്കമാകുന്ന മരണത്തിൽ നിന്ന് എന്നെ ജീവിപ്പിച്ച, എനിക്ക് ജീവൻ നൽകിയ അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും എന്നവൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കിൽ നിന്ന് എണീറ്റു. അപ്പോൾ അഹിയാനി എന്നെ ജീവിപ്പിച്ചവനായ അള്ളാഹു, ജീവിപ്പിച്ചവനായ അള്ളാഹു എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. അല്ലെങ്കിൽ എങ്ങനത്തെ അള്ളാഹുവാണ്? അഹിയാനി എന്നെ ജീവിപ്പിച്ചവനായ അള്ളാഹു. എപ്പോഴാണ് ജീവിപ്പിച്ചത്? ബാദ മാ അമാത്തനി, മരണമാകുന്ന ഉറക്കത്തിന് ശേഷം. ഓ ഇലൈഹിൻ നുഷൂർ, അവനിലേക്ക് തന്നെയാണ് എന്റെ മടക്കവും. ഓ ഇലൈഹിൻ നുഷൂർ, അവനിലേക്ക് തന്നെയാണ് എന്റെ മടക്കവും. ഇങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ അവൻ ചെയ്തത്? അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അവൻ എന്താ ചെയ്തതെന്നറിയോ?
ജലസ, അവിടെ കുറച്ച് നേരം ഇരുന്നു. ഓ ജലസ, അവിടെ കുറച്ച് നേരം ഇരുന്നു. എവിടെ ഇരുന്നത്? ഓ ജലസ അലൽ ഫിറാഷി, ബെഡ്മേൽ, അലൽ ഫിറാഷി ബുർഹത്തൻ. ഓ ജലസ ഇരുന്നു, അലൽ ഫിറാഷി ബെഡ്മേൽ, ബുർഹത്തൻ അല്പസമയം. ഓ കാമ പിന്നെ എണീച്ചു. ഓ ദഖല ഫിൽ ഖലായി പിന്നെ ഖലായിലേക്ക് പ്രവേശിച്ചു. മുഖദ്ദിമൻ ദിജ്ലഹുൽ യുസ്ര ഇടത്തെ കാല് മുന്തിച്ചുകൊണ്ട്. ഒഹുവ അവൻ, യഖൂലു പറഞ്ഞു, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. എന്താ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു, അള്ളാഹുവെ ആൺ പിശാചിയെ തൊട്ടും പെൺ പിശാചിനെ തൊട്ടും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രവേശിച്ചുകൊണ്ട് ആൺപിശാചിനെ തൊട്ടും പെൺപിശാചിനെ തൊട്ടും അള്ളാഹുവിനോട് കാവലിനെ തേടാണ്. അപ്പോൾ അങ്ങനെ ഒരു ദിക്ർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിക്കുമ്പോൾ ആൺപിശാച് എന്ന് പറയുന്ന ഒരു സാധനവും പെൺപിശാച് എന്ന് പറയുന്ന ഒരു സാധനവും ഈ ബാത്റൂമിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ അങ്ങനെ ചൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് ജിന്നുകളും മലക്കുകളും മനുഷ്യരും എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എന്നാൽ ഈ വിധത്തിൽ അള്ളാഹുവിനിക്ക് ആരാധന ചെയ്യാൻ വേണ്ടി അവൻ സൃഷ്ടിച്ച ജീവികളിൽ ഈ പ്രധാന ജീവികളാണ് മലക്കും ജിന്നും മനുഷ്യനും. അതിൽ മലക്കുകൾ യഥാവിധി എപ്പോഴും ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മനുഷ്യർ ചിലർ വഴിപ്പെട്ടവരും ചിലർ വഴിപ്പെടാത്തവരുമുണ്ട്. ജിന്നുകളും അങ്ങനെ തന്നെ. ഈ പറയപ്പെട്ട കൂട്ടർക്ക് വേണ്ടി തന്നെയാണ് സ്വർഗ സന്തോഷം, സ്വർഗം അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ നമ്മളത് ചൊല്ലണം. അത് ചൊല്ലിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ ആ പിശാച് മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ചേരാൻ കാരണമാകും. അപ്പോൾ അത് അവനിക്കൊരു ശല്യമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, പാത്രം കഴുകുന്ന സിങ്കിൽ, ഇപ്പോൾ സിങ്കിലുള്ള പാത്രം കഴുകല്, പാത്രം കഴുകുന്ന സിങ്കിലും ആ പാത്രം കഴുകുന്നത് പോകുന്ന പൊന്തയിലും ഭാഗത്തും നിങ്ങൾ ചൂടുവെള്ളം ഒഴിക്കരുത് എന്ന്. കാരണം എന്താ? അവിടെ ജിന്നുകളുടെ സാമീപ്യമുണ്ടാകും. അവർക്ക് വേദനിച്ചാൽ ആ വീട്ടിലുള്ളവരെ അവർ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഡോക്ടറെ അടുത്ത് ചെന്നാൽ അതിനൊരു ചികിത്സ കിട്ടൂല, അങ്ങനത്തെ വേദന ഉണ്ടായിക്കൊണ്ടിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് അവരുടെ വീട്ടുകാരികളോടൊക്കെ അത് അറിയിച്ചിട്ടുണ്ട്.
വ ഖളാ ഹാജത്തുഹു, അപ്പോൾ അവനത് ചൊല്ലിക്കൊണ്ട് അങ്ങോട്ട് പ്രവേശിച്ചു. എന്നിട്ടോ വ ഖളാ ഹാജത്തുഹു, അവൻ്റെ ആവശ്യം നിർവഹിച്ചു. എന്താണ് ബാത്റൂമിൽ പോയാൽ ചെയ്യാനുള്ള ആവശ്യം? അത് നിർവഹിച്ചു. ചിലപ്പോൾ മൂത്രം ഒഴിക്കാനായിരിക്കും, അല്ലെങ്കിൽ കാഷ്ടിക്കാനായിരിക്കും. അത് രണ്ടും നിർവഹിച്ചു. അല്ല ഇനി ചിലപ്പം കുളിക്കാനായിരിക്കാം. കുളിക്കാൻ ഇത് കുളിമുറിയിൽ കയറുമ്പോഴും ചെല്ലേണ്ടത് ഇതന്നെയാണ്, തണ്ടാസിൽ കക്കൂസിൽ കയറുമ്പോഴും ചെല്ലേണ്ടത് ഇതന്നെയാണ്. വ ഖറജ മിനൽ ഖലായി മുഖദ്ദിമൻ, അവൻ വ ഖറജ പുറപ്പെട്ടു, മിനൽ ഖലായി മുഖദ്ദിമൻ വലത് കാല് മുൻ മുഖദ്ദിമൻ റിജിലഹുൽ യുംന, മുഖദ്ദിമൻ മുന്തിച്ചു, റിജിലഹു കാല്, അൽ യുംന വലത്തേത്. അപ്പോൾ മുന്തിച്ചുകൊണ്ട് ഇവൻ പുറപ്പെട്ടു. എവിടുന്ന്? ഖലായിൽ നിന്ന് വലത് കാല് മുന്തിച്ചുകൊണ്ട് പുറപ്പെട്ടു. വഹുവ അവൻ യദ്കുറു ചൊല്ലുന്നുണ്ടായിരുന്നു, അള്ളാഹു യദ്കുറുല്ലാഹ് അള്ളാഹുവിൻ്റെ ദിക്കറ് ചൊല്ലുന്നുണ്ടായിരുന്നു. ഏത് ദിക്കറാന്നറിയോ? അള്ളാഹുവിൻ്റെ ദിക്കർ. ഏത് ദിക്കറാണ് മൂത്രപ്പുരയിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ ചൊല്ലല്? ആ ദിക്കറ്. അള്ളാഹു അസ്സവജല്ല യദ്കുറുല്ലാഹു അസ്സവജല്ല, മഹത്വപ്രതാപശാലിയായ അള്ളാഹുവിൻ്റെ ദിക്കർ, അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് അവൻ ദിക്കർ. ബിൽ അദ്കാരില്ലെത്തി, ഏത് ദിക്കറാണത്? തഅല്ലമഹ മിന സൊഫി റാബി, നാലാം ക്ലാസ്സിൽ നിന്ന് പഠിച്ച ദിക്കർ. അപ്പോൾ ഓഹുവ യദ്കുറുല്ലാഹ അസ്സ വജല്ല ബിൽ അദ്കാരി, മഹത്വപ്രതാപശാലിയായ അള്ളാഹുവിൻ്റെ ദിക്കർ അവൻ ചൊല്ലുന്നുണ്ടായിരുന്നു. അല്ലത്തീ തഅല്ലമഹ മിന സൊഫി റാബി, നാലാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതുപോലെ. ഇപ്പോൾ ഈ പറഞ്ഞതിലൊക്കെ എന്തുണ്ട്? ഇതൊക്കെ മാലിയായ ഫേലുകളാണ്. ഒക്കെ അവൻ പ്രവർത്തിച്ചു കഴിഞ്ഞു, എല്ലാതും അവൻ ചെയ്തു കഴിഞ്ഞതാണ് ഇതിൽ ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഇതിൽ മാലി, ഇനി നമ്മൾ അപ്പുറത്ത് വരുന്ന ഫീലുകളൊക്കെ മാലി മുതാരിയും വേർതിരിക്കാനുള്ളതാണ്. ഇനി കുറച്ച് വാക്കർത്ഥങ്ങൾ തെതക്കറിൽ പറയുന്നുണ്ട്. യഖില ഉണർന്നു, ഖാല പറഞ്ഞു, അഹിയ ജീവിപ്പിച്ചു ജീവി ജീവിപ്പിച്ചു, അമാത്ത മരിച്ചു, ജലസ ഇരുന്നു, ഖാമ എണീറ്റു, ദഖല പ്രവേശിച്ചു, ഖള നിർവഹിച്ചു, ഖറജ പുറപ്പെട്ടു, തഅല്ലമ പഠിച്ചു, ഹാദിഹി ഇവയെല്ലാം അഫ്ആലു മാലിയത്തുൻ മാലിയായ പ്രവർത്തികളാണ്. അതായത് മാലി എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ പ്രവർത്തികൾക്കാണ് മാലി എന്ന് പറയുന്നത്, വരാൻ പോകുന്നതിനല്ല. യഖൂലു ചൊല്ലുന്നു അല്ലെങ്കിൽ ചൊല്ലും അല്ലെങ്കിൽ പറയും. യദ്കുറു ദിക്ർ, യദ്കുറു ദിക്ർ ചൊല്ലും, ദിക്ർ പറയും, ദിക്ർ ചൊല്ലലാണല്ലോ, ദിക്ർ ചൊല്ലും. അഫ്ആലു മുളാരി ഇതെല്ലാം എന്താണ്?
ഭാവികാല വരാൻ പോകുന്ന പ്രവർത്തികളാണ്, ഭാവികാല പ്രവർത്തികളാണ്. പറഞ്ഞിട്ടില്ല, യഖൂലു പറയും, അല്ലെങ്കിൽ ചെല്ലിട്ടില്ല ചെല്ലും, യദ്കുറു ദിക്റ് ചൊല്ലും, അതൊക്കെ ചെല്ലിട്ടില്ലല്ലോ. ചെല്ലിക്കഴിഞ്ഞാൽ മാളിയായി, ചെല്ലുന്നതിന് മുമ്പ് മുലാരിയായി. ഇതാണ് ഇപ്പോൾ മാളി മുലാരിയും കൂടെയുള്ള വ്യത്യാസം. അൽ മാളി ഇനി നമുക്ക് അവിടെ ഒന്ന് വേഗത്തിൽ നോക്കാം. കറ വായിച്ചു, ജലസ ജലസ ഇരുന്നു, അബദ പിന്നെ ആരാധിച്ചു, അമാത്ത മരിപ്പിച്ചു, അഹിയ ജീവിപ്പിച്ചു, താലമ പഠിച്ചു, സറഫ പരിശുദ്ധമാക്കി. ഇതിപ്പോൾ മാളിയാണ് കേട്ടോ. ഇനി മുലാരിയാണ് അതിൻ്റെ അടുത്ത കള്ളിയിലുള്ളത്. മുലാരി എന്ന് പറഞ്ഞത് ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നത്. യഖ്റഉ വായിച്ചു, വായിച്ചിട്ടില്ല വായിക്കൂട്ടോ. യജ്ലിസു ഇരുന്നിട്ടില്ല ഇരിക്കും. യഅ്ബുദു ആരാധിക്കും. യുമീ യുമീത്തു മരിപ്പിക്കും, മരിപ്പിക്കും മരിപ്പിക്കും മരിപ്പിച്ചിട്ടില്ല മരിപ്പിക്കും. യുഹ്യി ജീവിപ്പിക്കും. യതഅല്ലമു നിർവഹിക്കും. യതഅല്ലമു യതഅല്ലമു പഠിക്കും, പഠിച്ചിട്ടില്ല പഠിക്കും. പിന്നെ യുശരിഫു ശ്രേഷ്ഠനാകും, പരിശുദ്ധനാകും അല്ലെങ്കിൽ പരിശുദ്ധിയാകും എന്നൊക്കെ പറയാം. തോല ഉദിച്ചു, അതെന്താണ്? മാലിയാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യം പറഞ്ഞതൊക്കെ മുലാരിയാണ്, ഇനി മാ മാദിയാണ് പറയുന്നത്. മാദി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞത്. തോല ഉദിച്ചു കഴിഞ്ഞു. ഒജബ നിർബന്ധമായി, നിർബന്ധമാക്കും എന്നല്ല കേട്ടോ, നിർബന്ധമായി. പിന്നെ കാല പറഞ്ഞു, ജാ വന്നു, ഖാദ അഭയം തേടി. പിന്നെ കല നിർവഹിച്ചു, ഖറജ പുറപ്പെട്ടു. ഇനി അതിൻ്റെ മുതാരി തന്നെ യത്തുലു ഉദിക്കും, യജിബു നിർബന്ധമാവും, യഖൂലു പറയും, യജിഉ വരും, യഊദു തേടും, യഖ്ലി നിർവഹിക്കും, യഹ്റുജു പെടും, യഹ്റുജു പുറപ്പെടും, യഹ്റുജു പുറപ്പെടും, പുറപ്പെട്ടിട്ടില്ല പുറപ്പെടും. അപ്പോൾ ഇതാണ്. ഇനി അതിൻ്റെ അപ്പുറത്തൊരു നഖ്റ ഒ നഫമുണ്ട്. നഖ്റഹു നഫമു, അതാണ് ഇനി വായിക്കാനുള്ളത്. നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ഉള്ളതാണ് കേട്ടോ, വായിച്ച് മനസ്സിലാക്കാം. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി, ഹമീദ് മദ്രസയിലേക്ക് പോയി. ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് വർഷം, അസ്ര സിനീന പത്ത് വർഷം താമസിച്ചു. ആശൻ നബി ഫിൽ മദീനത്തി അസ്ര സിനീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് കൊല്ലം മദീനയിൽ താമസിച്ചു. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിറ സംസം, ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു.
ഇസ്തരി ഇസ്തറ അബി മിന്ദിലൻ, എന്റെ പിതാവ് ടവ്വൽ വാങ്ങി. അദനൽ മുഅദ്ദിനു ലിസ്വലാത്തിൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി മുഅദ്ദിൻ ബാങ്ക് കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ മാലിയായ ഫീലുകളാണ് കേട്ടോ. ഇനി മാലിയായ ഫീലുകളെ നിങ്ങൾക്ക് നേരിട്ട് മുലാരിയാക്കണമെങ്കിൽ എന്താ ചെയ്യാനുള്ളത്? യദ്ഹബു ഹമീദുൻ ഇലൽ മദ്രസത്തി എന്നാക്കണം. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി എന്നുള്ളത് യദ്ഹബു ഹമീദുൻ ഇലൽ മദ്രസത്തി എന്നാക്കണം. ഹമീദ് മദ്രസയിലേക്ക് പോവും എന്നാക്കണം. അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് മറിച്ച് കൊണ്ടുവരാം. മുല മാലി മുലാരിയാക്കാം, മുലാരി മാലിയാക്കാം. അങ്ങനെ നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഇനി മുലാരിയുണ്ട്, അതിൽ തന്നെ മുലാരി ഉണ്ട്, അതിന്റെ താഴത്ത് കൊടുത്തിരിക്കണം ആ ബുക്കിൽ, ആ പാഠത്തിൽ തന്നെ ആ താഴെ കൊടുത്തിരിക്കുന്ന മുലാരി. യദ്ഹബു അലി യദ്ഹബു അബി ഇല സൂഖി, എന്റെ പിതാവ് മാർക്കറ്റിൽ പോകും അല്ലെങ്കിൽ പോകുന്നു. യൽബസു നൗഫൽ ബിദിലത്ത റംസിയത്തൻ, നൗഫൽ യൂണിഫോം ധരിക്കുന്നു അല്ലെങ്കിൽ ധരിക്കും. യുസലിമുൽ ഉസ്താദു അലൽ ഔലാദി, ഉസ്താദ് കുട്ടികൾക്ക് സലാം പറയും. അൽ അബു യർഹമുൽ ഔലാദ, പിതാവ് കുട്ടികളോട് കരുണ കാണിക്കും. ഇൻഷാല്ല ഈ പാഠങ്ങൾ ഇനി എഴുതിയെടുക്കുക. രണ്ട് മൂന്ന് ദിവസമുണ്ട്. അതോടുകൂടി ഈ പാഠം ഇനി എഴുതിയെടുത്ത് കഴിയണം, വീട്ടിലിരുന്ന് എഴുതിയെടുത്ത് കഴിയണം. കാരണം രണ്ട് ദിവസം ഇനി ക്ലാസ് ഇല്ലാത്ത ദിവസമായതുകൊണ്ട്. മാത്രമല്ല ക്ലാസ്സിൽ നിങ്ങൾ ഈ പാഠം ഒന്ന് വായിക്കും വേണം, വായിച്ചു തരണം നിങ്ങൾ കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.